എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. നമ്മുടെ ഇന്ന് വന്നിരിക്കുന്നത് ആയുർവേദ ഔഷധങ്ങളിൽ ഒരു പ്രധാന സ്ഥാനമുള്ള അണുതൈലത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ഔഷധങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അടവതിയൻ കിഴങ്ങ്, ഇരുവേലി, ദേവതാരം, മുത്തങ്ങാക്കിഴങ്ങ്, ശതാവരിക്കിഴങ്ങ്, രാമച്ചം, ഇലവൃംഗം, നടുനീണ്ടിക്കിഴങ്ങ്, ചന്ദനം, ഇരട്ടിമധുരം, അകിൽ, മരമഞ്ഞൾ തൊലി, മുഴിമുത്തങ്ങ, പുണ്ടരികക്കരിമ്പ്, കൂവളവേര്, ഓരിലവേര്, മൂവിലവേര്, താമര അല്ലി, ചെങ്കനീർ കിഴങ്ങ്, വിഴാലരിപ്പരിപ്പ്, ചെറുവഴുതനങ്ങ വേര്, കുറുന്തോട്ടി വേര്, ചിറ്റീന്തൽ വേര്, വെള്ളക്കൊട്ടം, അരേണുകം, കണ്ടകാരി, ഏലത്തരി എണ്ണ, അതുപോലെ തന്നെ ആട്ടിൻ്റെ പാല്. ഇത്രയും ഔഷധങ്ങൾ ചേർന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ് അണുതൈലം. ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് ഞാൻ ഇതിൽ പറയുന്നില്ല, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അതിൻ്റെ പ്രിപ്പറേഷൻ മാത്രം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പറയാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ അണുതൈലം എന്ന് പറയുന്ന സാധനം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആയുർവേദത്തിലെ ഒരു panchakarma therapy ട്രീറ്റ്മെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റാണ് Nasyam എന്ന് പറയുന്നത്. Nasyam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂക്കിലൂടെ ചെയ്യുന്ന മൂക്കിലൂടെ ചെയ്യുന്ന മൂക്കിൽ ഡ്രോപ്പ്, നമ്മൾ മൂക്കിൽ ഓരോരോ മൂക്കിലും നമ്മൾ ഡ്രോപ്പ് ഉറ്റിക്കുന്ന ഒരു തരം ചികിത്സാ രീതിയാണ് Nasyam എന്ന് പറയുന്നത്. നമ്മുടെ ശിരോരോഗങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് Nasyam എന്ന് പറയുന്നത്. നമ്മളെ കഴുത്തിന് മുകളിലോട്ടുള്ള എല്ലാ കണ്ണായിക്കോട്ടെ, ചെവി ആയിക്കോട്ടെ, മൂക്കായിക്കോട്ടെ, എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന ചികിത്സാ രീതിയാണ് Nasyam എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, എന്തിനൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും Nasyam ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ sinusitis, migraine issues, tonsillitis, നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട്, മെമ്മറി പവർ കൂട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ മെമ്മറി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് അസുഖങ്ങൾക്ക്, ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള അസുഖങ്ങൾക്ക്, കഴുത്തിനുണ്ടാവുന്ന മറ്റ് പ്രശ്നങ്ങൾക്ക്, സർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ്, അതുപോലെ എല്ലിനും ഒക്കെ ഉണ്ടാവുന്ന ബലക്ഷയം, പിന്നെ നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് ശ്വാസത്തിന് എന്തെങ്കിലും ശ്വാസ തടസ്സമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജലദോഷം മാറാൻ വേണ്ടിയിട്ട്, സെൻസറി ഓർഗൻസിനൊക്കെ നമുക്ക് അതിൻ്റെ പാത്തൊക്കെ നന്നായിട്ട് സെൻസറി ഓർഗൻസിൻ്റെ എന്താ പാത്വേ ഒക്കെ നന്നായിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ ഫേഷ്യൽ മസിൽസിനൊക്കെ നല്ല സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ഹെയർ ഫോളൊക്കെ തടഞ്ഞിട്ട് നമുക്ക് നല്ല മുടി വളരാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അകാല നര ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും Nasya karma വളരെ പ്രധാന പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്.
അപ്പം ഇത്രയും അസു ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് നസ്യകർമ്മം ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് അസുഖം മാറണമെന്നില്ല. മറ്റ് ചികിത്സാ രീതികളോടൊപ്പം നമ്മൾ നസ്യകർമ്മം കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ബെറ്റർ റിസൾട്ടാണ് കിട്ടുക. അപ്പം നമ്മളൊരു വൈദ്യസഹായം തേടുകയാണ്, ഇത്രയും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ഒരാൾ വൈദ്യസഹായം തേടിയതിന് ശേഷം മാത്രം നമുക്ക് നസ്യകർമ്മം വൈദ്യരെ നിർദ്ദേശിക്കുന്ന പ്രകാരം നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നസ്യകർമ്മത്തിൽ രണ്ട് തരത്തിലാണുള്ളത്, മർഷനസ്യം അതുപോലെ തന്നെ പ്രതിമർശനസ്യം. മർഷനസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു വൈദ്യസഹായം നിർബന്ധമായും ആവശ്യമാണ്. നമ്മളൊരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിലോ പോയിട്ട് നമ്മൾ ചികിത്സാ രീതി ചെയ്യേണ്ടതുണ്ട്. ഇത് മൂന്ന് മുതൽ ഏഴ് ദിവസം വരെയാണ് പ്രധാനമായും ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ മുൻപും പിൻപും ഒരുപാട് ചികിത്സകൾ വേറെയുമുണ്ട്, അനുബന്ധ ചികിത്സകളുണ്ട്. അതും നമ്മൾ ഓരോ ദിവസം എന്താ ഓരോ രോഗിയുടെ പ്രകൃതി നോക്കിയിട്ടും അതുപോലെ തന്നെ രോഗ രോഗാവസ്ഥ നോക്കിയിട്ടും നമ്മൾ ഇതിൻ്റെ ഡ്രോപ്പ് നിശ്ചയിക്കുള്ളൂ. നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഒരേ തരത്തിൽ ഇപ്പോൾ രണ്ട് ഡ്രോപ്പ് രണ്ട് തുള്ളി തന്നെ ആയിരിക്കണം എന്നില്ല. നമ്മൾ ഓരോ ദിവസവും ഡ്രോപ്പിൽ വ്യത്യാസം വരും. അതുപോലെ തന്നെ നമ്മൾ ഓരോ രോഗികൾക്കും വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ മർഷനസ്യത്തിൻ്റെ മുമ്പ് എന്തൊക്കെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, നസ്യകർമ്മ Nasyam കഴിഞ്ഞ, അതായത് മർഷനസ്യത്തിലുള്ള അനുബ പ്രധാന കർമ്മത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ പശ്ചാത് കർമ്മ ചികിത്സകളും എന്തൊക്കെയെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ മറ്റൊരു ഇതിലൂടെ നമുക്ക് വീഡിയോയിലൂടെ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രതിമർശ Nasyam എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ ഡെയിലി നമുക്ക് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് ഡെയിലി ചെയ്യാവുന്നതാണെങ്കിൽ കൂടെ നമ്മളൊരു വൈദ്യസഹായം തേടുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം നമ്മൾ ഏത് പൊസിഷനിൽ കിടക്കണം, അതുപോലെ തന്നെ നമുക്ക് മറ്റൊരാളുടെ സഹായം ചിലപ്പോൾ ആവശ്യമായെന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് ഫേസ് മസാജ് അതിൻ്റെ മുമ്പ് ചെയ്യണം. അതുപോലെ തന്നെ ആവി പിടിക്കുന്നത് പിടിക്കണം. അതിനുശേഷം നമ്മൾ മൂക്കിലൂടെ രണ്ട് തുള്ളി വീതം നമ്മൾ ഓരോ മൂക്കിലും നമ്മൾ ഒറ്റിച്ചതിന് ശേഷം നമ്മൾ എഴുന്നേറ്റ് പോകാൻ പാടില്ല. കാരണം നമ്മളത് വലിച്ചുള്ളിലേക്ക് എടുത്ത് വായിലൂടെ വായിൽ വന്നത് തുപ്പിക്കളയണം. അങ്ങനെയാണ് അത് നസ്യകർമ്മം അപ്പോഴാണ് പൂർണ്ണമാവുക. അപ്പം നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ സ്വയം സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുമ്പോഴും ഒരു വൈദ്യസഹായം തേടുന്നത് വളരെ നല്ലതായിരിക്കും എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് വൈദ്യനോട് ചോദിച്ച് അല്ലെങ്കിൽ ഒരു ayurveda ഡോക്ടറോട് ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ചികിത്സാ രീതി ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ഉത്തരം ലഭിക്കുന്നതായിരിക്കും. എങ്ങനെ ചെയ്യണം ഒരു ഐഡിയ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നസ്യകർമ്മത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. Anu thailam എന്ന ഒരു ടോപ്പിക്കിലൂടെ വന്ന് Anu thailam എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, നസ്യകർമ്മം എന്ന ചികിത്സാ രീതിയെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക.
Thank you for watching.